നന്മ 24-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പല കമ്മിറ്റി പ്രസിഡന്റ് ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളാണെങ്കിൽ എങ്ങനെ ഉണ്ടാകും? എന്നാൽ കാക്കനാടുണ്ട് അങ്ങനെ ഒരാൾ. മഹാബലിയുടെ നാടായ തൃക്കാക്കര, മതസൗഹാർദ്ദത്തിന്റെ നാടായ തൃക്കാക്കര. ആ തൃക്കാക്കരയിലെ പാലച്ചൂട് അമ്പലപ്പാറ ഏഴുമാവിൽ ശാസ്താ ക്ഷേത്രത്തിലെ കമ്മിറ്റി പ്രസിഡന്റാണ് ഈ ക്രിസ്ത്യനായ മാണി സാർ.
അമ്പലത്തിൽ കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് ഒരു ക്രിസ്ത്യാനി ജേക്കബ്, വളരെയധികം നന്ദിയുണ്ട്. Keep it up.
മാനവികത വളരണം, മനുഷ്യൻ തമ്മിലുള്ള സന്തോഷം, സ്നേഹം, ഇതെല്ലാം ലോകമെമ്പാടും വളരണമെന്നാണ് എന്റെ ആഗ്രഹം. ഇപ്പൊ നമ്മൾ യുദ്ധങ്ങളൊക്കെ കാണുന്നുണ്ട്, എന്താ അവിടെ മാനവികത ഇല്ലാത്തതുകൊണ്ടാണ്.
തൃക്കാക്കര എന്ന് പറഞ്ഞാൽ അതൊരു മതസൗഹാർദ്ദത്തിന് ആക്കം കൂട്ടാനുള്ളൊരു കേന്ദ്രമാണ്. അത്തരത്തിൽ തന്നെയാണ് നമ്മൾ ഈ എഴുമാവിൽ അമ്പലപ്പാറ ശാസ്താ ക്ഷേത്രവും കൊണ്ടാൻ ഉദ്ദേശിച്ചത്.
നമസ്കാരം. ഇത് ഈ ഒരു അമ്പലത്തിന്റെ തുടക്കം. നമ്മുടെ അമ്പലമുണ്ട്, അതിന് ഒരു പ്രതിഷ്ഠയും കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഒരാൾ വിളിക്കുന്ന സമയത്ത് പേര് ചോദിക്കുമ്പോൾ ഒരു ക്രിസ്ത്യൻ പേരാണ്. അപ്പം ഞാൻ പിന്നീട് ചോദിച്ചു, തനിക്ക് ഈ അമ്പലമായിട്ട് എന്താണ് പ്രശ്നം? അമ്പലത്തിന്റെ കാര്യത്തിന് മുഴുവൻ വേറെ ആരും വേറെ ഹിന്ദുക്കളായിട്ട് ആരും ഇല്ലേ? അപ്പോൾ പറഞ്ഞ് ഹിന്ദുക്കളുണ്ട് സാർ, പക്ഷെ എന്നെ അവരെന്നെ പ്രസിഡന്റാക്കിയിരിക്കുകയാണ്. അത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. എന്റെ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് അന്ന് ഞാനിവിടെ വന്ന് ആ പരിപാടിയെല്ലാം ഭംഗിയായിട്ട് നടത്തി കൊടുത്ത് പോകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് രാഷ്ട്രീയപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എവിടെ വിദ്വേഷം, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വിദ്വേഷം ഉണ്ടാക്കാൻ പറ്റും എന്ന് നോക്കുന്ന ഒരവസ്ഥയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു പട്ടാളക്കാരനായതുകൊണ്ട് എന്റെ മനസ്സിനകത്തുള്ളത് എന്നും രാഷ്ട്രം എന്നത് മാത്രമാണ് എന്റെ രാഷ്ട്രീയം. നമ്മൾ ജനങ്ങൾ ഒരു മുസ്ലിം സഹോദരന് അമ്പലത്തിന്റെ മുന്നിൽ വന്നിട്ട് കൈകൂപ്പണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനാരാണ് അദ്ദേഹത്തിനടുത്ത് പാടില്ല എന്ന് പറയാൻ? അത് വിശ്വാസമാണ്. പക്ഷേ ഇവിടെ നിന്ന് കാണുന്നത് എങ്ങനെയെല്ലാം ശത്രുത ഉണ്ടാക്കാൻ പറ്റും ഒരു ജാതിയുടെയും മതത്തിന്റെയും പേരിൽ. അവിടെയാണ് ക്രിസ്ത്യാനിയായിട്ടുള്ള മാണി ഇവിടെ പ്രസിഡൻ്റായിട്ടിരിക്കുന്നത്. പിന്നെ ഈ ഫംഗ്ഷൻ ഞാൻ വരാൻ കാരണം, ഞാൻ ശാരീരികമായിട്ട് വലിയ അത്ര സുഖത്തിലൊന്നും അല്ലെങ്കിലും വന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ഇതുപോലെ ജനങ്ങൾ മതസൗഹാർദ്ദമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവർക്കുള്ള സപ്പോർട്ട് അതെന്നും മേജർ രവി എന്ന വ്യക്തി ഇന്നവരെ ഒരു വർഗീയത ഞാൻ കണ്ടിട്ടില്ല കേരളത്തിൽ. പിന്നെ എവിടെ നിന്നാണ് ഈ വർഗീയത? അപ്പോൾ ഇതുപോലുള്ള ആളുകളല്ലേ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. അമ്പലത്തിൽ കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിട്ട് ഒരു ക്രിസ്ത്യാനി ജേക്കബ്, വളരെയധികം നന്ദിയുണ്ട്. Keep it up.
സാറിന്റെ അതേ അഭിപ്രായം തന്നെയാണ് എനിക്ക്. മാനവികത വളരണം, മനുഷ്യൻ തമ്മിലുള്ള സന്തോഷം, സ്നേഹം, ഇതെല്ലാം ലോകമെമ്പാടും വളരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്പൊ നമ്മൾ യുദ്ധങ്ങളൊക്കെ കാണുന്നുണ്ട്, എന്താ അവിടെ മാനവികത ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ നമ്മളും അങ്ങനെ ആയി തീരരുതെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേക താല്പര്യം. അതിനകത്ത് ഞാൻ ഓരോ സ്പീച്ചിനകത്തും ഇദ്ദേഹത്തിന്റെ മേജർ രവി സാറിന്റെ വർത്തമാനങ്ങൾ ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു മാനവികത വളരുന്ന പ്രോഗ്രാമിലോട്ട് ഏറ്റവും ആപ്റ്റ്യൂട്ടായ വ്യക്തി ഇദ്ദേഹമാണെന്ന് തോന്നി. അതാണ് ഞങ്ങൾ കമ്മിറ്റിക്കാർ ഇദ്ദേഹത്തിന്റെ പേര് ആദ്യമേ തന്നെ പറഞ്ഞത്. പിന്നെ ഞാൻ ഇതിനകത്ത് വന്നതെല്ലാം ഒരു സ്വാഭാവികമാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഇതൊന്നും പ്രതീക്ഷിച്ച് വന്നതല്ല, ഏതോ ഒരു സാഹചര്യത്തിനകത്ത് ഇവിടെ വന്ന് ഇങ്ങനെ ഒരു സാഹചര്യം കണ്ടു, അവിടുന്ന് ഞങ്ങൾ സംസാരിച്ചു, ഈ അമ്പലത്തിന്റെ ഈ മൊത്തത്തിലൊരു മാറ്റം വരണമെന്നുള്ള ചിന്താഗതി നമുക്കുണ്ടായി. ആ ചിന്താഗതിനെ മറ്റുള്ളവരൊക്കെ അത് ഏറ്റെടുത്തു. എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിനെ ഞാനൊരു ക്രിസ്ത്യാനി വന്നപ്പോൾ അതിൽ നമ്മൾ മോട്ടിവേറ്റ് കൂടി ചെയ്തപ്പം അത് രൂഢമൂലമായി. അതിന്റെ പരിണത ഫലമാണ് ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ സാറിന് നിൽക്കാൻ പറ്റിയത്. ജയ് ഹിന്ദ് സാർ.
എഴുമാവിൽ അമ്പലപ്പാറ ശാസ്താ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ പുരാതനമായ ഒരു ക്ഷേത്രമായിരുന്നു ഇത്. ഏതാണ്ട് 100-200 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ രാജാ രവിവർമ്മയുടെ അച്ഛൻ നീലകണ്ഠ ഭട്ടതിരിപ്പാട്, അദ്ദേഹത്തിൻ്റെ ഇല്ലമായിരുന്നു ഇത്. ശരിക്കും ക്ഷേത്രത്തിൻ്റെ സങ്കല്പത്തിൽ ഈ പറയുകയാണെങ്കിൽ ഇവിടെ ഒരു വലിയ മനയുണ്ടായിരുന്നു. നമ്മുടെ പഴയ വയൽ സിനിമയൊക്കെ ഇവിടെ ഇതിനകത്താണ്, ഈ മനയിലാണ് ഷൂട്ട് ചെയ്തിരുന്നത്, ശങ്കരാടിയൊക്കെ വന്നിട്ട്. അപ്പോൾ ആ മന പിൽക്കാലത്ത് പൊളിച്ചു മാറ്റി മറ്റ് വീടുകളായി മാറിയെന്ന്. അപ്പോൾ ആ മനയുടെ അകത്തളങ്ങളിലിരുന്ന അവർ വീടുകളിൽ പൂജിച്ചുകൊണ്ടിരുന്ന ആ ദേവീ സങ്കല്പം അത് ഇന്നീ ശാസ്താക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ഭഗവതി സങ്കല്പത്തിൽ അതിനൊരു ക്ഷേത്രമുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രസിദ്ധമായിട്ടുള്ള രൂപത്തിലിരുന്ന ക്ഷേത്രം പിൽക്കാലത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് നടത്തിപ്പ് ഒരു കുടുംബം മാത്രം വിചാരിച്ചു തന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിലൊരു ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പ് ബുദ്ധിമുട്ടാണ്. കാരണം കുറേ ചെലവുകളൊക്കെ വരുന്നതാണ്. അങ്ങനെ പയ്യനെ അവിടെ തിരി കൊളുത്തി അവിടെ ആ പൂജ മുടങ്ങാതെ അവർ ആ വീട്ടുകാർ ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ മറ്റ് ഭാഗങ്ങൾ മുഴുവൻ കാട് കയറി കിടക്കുന്ന അവസ്ഥയായിരുന്നു. നാട്ടുകാർ എല്ലാവരും കൂടി മനക്കാരുമായിട്ട് ഞങ്ങൾ സഹകരിച്ച് സംസാരിച്ചതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നീ കാണുന്ന ക്ഷേത്രത്തിലേക്ക് ഇത് മാറിയത്. അത് കഴിഞ്ഞ മണ്ഡലകാലത്താണ് ഇതിനെക്കുറിച്ചുള്ള ഒരു ആരംഭം കുറിച്ചത്. ഉത്സവത്തിനെക്കുറിച്ചുള്ള ആ ഒരു സങ്കല്പത്തിലേക്കും കാര്യങ്ങളിലേക്കും വന്നു. അവരുമായിട്ട് സംയോജിച്ചുകൊണ്ട് ഞങ്ങളൊരു ക്ഷേത്രക്ഷേമ സമിതി ഉണ്ടാക്കി. അതിൻ്റെ ആദ്യത്തെ ഗണപതി ഹോമത്തിന് ഉദ്ഘാടന ചടങ്ങ് നടത്താനായിട്ട് ഞങ്ങൾ മേജർ രവി സാറിനെ കാണുന്നു. അദ്ദേഹം സന്തോഷത്തോടു കൂടി വരുന്നു. ആ ഗണപതി ഹോമത്തിൻ്റെ ആദ്യ കൂപ്പൺ ഉദ്ഘാടനം ചെയ്ത അദ്ദേഹം. പക്ഷെ അവിടം തൊട്ട് ഞങ്ങൾക്ക് വച്ചടി വച്ചടി കയറ്റം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളിലും ഭഗവാന്റെ കാര്യങ്ങളിലും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വളരെ ഭംഗിയോടുകൂടി നമ്മൾ ഉദ്ദേശിക്കുന്നതിലും വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടത്തപ്പെട്ടു. ആദ്യത്തെ ഉത്സവം തന്നെ ഗംഭീരമായിട്ടൊരു വലിയ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവം പോലെ അതിഗംഭീരമായിട്ട് നമുക്ക് നടത്താൻ സാധിച്ചു. അന്ന് മേജർ രവി സാറിന് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് നമ്മൾ വരണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ചില ഹോസ്പിറ്റൽ കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയമാണെങ്കിൽ ആരോഗ്യ വിഷയങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞു ഞാൻ എങ്ങനെയായാലും അവിടെ എത്തിയിരിക്കുന്നു പറഞ്ഞു. ആ ഉത്സവത്തിന് അദ്ദേഹം വന്നു. ഉത്സവം ഭംഗിയായിട്ട് നമ്മൾ മണ്ണാടി ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് താലപ്പൊലിയോടുകൂടി ഇവിടെയുള്ള അമ്മമാരൊക്കെ കൂട്ടി നമ്മളൊരു മാതൃസമിതി ഉണ്ടാക്കിയിരുന്നു. മാതൃസമിതിയുടെ പ്രയത്നത്തിൻ്റെ ഒക്കെ ഫലമായിട്ട് വളരെ ഗംഭീരമായിട്ടുള്ള താളമേളങ്ങളോടുകൂടിയ ഒരു ഉത്സവം നമുക്ക് നടത്താനായിട്ട് സാധിച്ചു. ഇന്നിതാ ഇപ്പം ഈ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ പ്രതിഷ്ഠാ ദിനം ഈ ജൂലൈ മാസം 15-ാം തീയതി മലയാള മാസത്തിൻ്റെ ലാസ്റ്റ് ദിവസം പ്രതിഷ്ഠാ ദിനം നടക്കുകയാണ്. അന്ന് വൈകിട്ട് നമ്മൾ രാമായണത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചൊരു പ്രഭാഷണം നടത്തുന്നു. പിറ്റേ ദിവസം 1-ാം തീയതി കർക്കിടകം 1 മുതൽ ഈ മാസം കർക്കിടകം 32 ദിവസമുണ്ട്. ആ 32-ാമത്തെ ദിവസം വരെ രാമായണ പാരായണം ഉണ്ടായിരിക്കും. അതിൻ്റെ 32-ാമത്തെ ദിവസത്തിന് സമാപനം കുറിച്ചുകൊണ്ട് ഒരു മഹാഗണപതി ഹോമം എല്ലാവരെയും അതിനകത്ത് പങ്കാളികളാക്കിക്കൊണ്ട് അവരുടെയൊക്കെ ചെറിയ ചെറിയ തുകകൾ മേടിച്ച് അതിൻ്റെ പേരും നാളുകളൊക്കെ തരണം. അത് വെച്ചിട്ട് ഒരു എല്ലാവരുടെയും ഐശ്വര്യത്തിന്, ഈ ഗ്രാമത്തിൻ്റെ ഈ ഭാഗത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു മഹാഗണപതി ഹോമം നടത്താനായിട്ട് തയ്യാറായിരിക്കുക. അപ്പോൾ അടുത്ത ഉത്സവം എന്ന് പറയുന്നത് അടുത്ത മകരവിളക്ക് ഉത്സവം. അത് ഗംഭീരമായിട്ട് നമ്മൾ കൂട്ടത്തോടു കൂടി എല്ലാവരുടെയും സഹകരണം. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഒരു ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ട് മനുഷ്യരെല്ലാവരും ഒന്നാണ്. ഇത് മഹാബലിയുടെ നാടാണ് തൃക്കാക്കര. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ മഹാബലിയുടെ നാടായിട്ടുള്ള തൃക്കാക്കരയിൽ ഇവിടെ ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും ഒന്നും ഒരു പ്രാധാന്യമില്ല. എല്ലാ മനുഷ്യരെയും ഒന്നായി കണ്ടിരുന്ന ആ ചക്രവർത്തിയുടെ നാട്ടിലുള്ള ഈ അയ്യപ്പ ക്ഷേത്രം എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരുടെയും ഒരു ക്ഷേത്രമായിട്ട് വളർന്നു വരണം. ഇത് ഒരു മാതൃകയായിട്ട്, ഒരു മതസൗഹാർദ്ദത്തിൻ്റെ മാതൃകയായിട്ട് വരേണ്ട ഒരു ക്ഷേത്രമാണ്. ഞങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങൾ അതിന് ഞങ്ങളുടെ ക്ഷേത്രക്ഷേമ സമിതിയുടെ പ്രസിഡന്റ് തന്നെ ഒരു ക്രിസ്തീയ മതവിഭാഗത്തിൽ നിന്നുള്ള ആളാണ്, ജേക്കബ് മാണി. അദ്ദേഹം ഒരു റിട്ടയേർഡ് SI ആണ് ഇൻഫോ പാർക്ക് സ്റ്റേഷനിൽ നിന്നും. ഞങ്ങളെ കൂട്ടിയോജിപ്പിക്കാനായിട്ട് കൂടുതൽ താല്പര്യം കാണിച്ച ഒരു വ്യക്തി അദ്ദേഹമാണ്. ഞങ്ങൾ അദ്ദേഹത്തെ ഉൾക്കൊണ്ടു, മനക്കാർ അദ്ദേഹത്തെ ഉൾക്കൊണ്ടു, അദ്ദേഹം തിരിച്ച് ഞങ്ങളെ ഉൾക്കൊണ്ടു. ഞങ്ങൾ സംയോജിച്ച് ഇന്ന് ആദ്യത്തെ ആ ഗണപതി ഹോമത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് ആ പേരും നാളുകളും പറഞ്ഞു തന്നുകൊണ്ട് മുസ്ലിം സഹോദരന്മാർ, നമ്മളോർക്കും അവർക്ക് നാളുകൾ അറിയാമോന്ന്, പക്ഷെ അവർ നാള് പറഞ്ഞ് അവരുടെ പേര് പറഞ്ഞ് അവർ പൂജ എഴുതിച്ചു. അങ്ങനെ ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട ഹിന്ദു വിഭാഗം മാത്രമൊന്നുമല്ല, എല്ലാവരും അവരുടെ നാളും പേരും പറഞ്ഞ് പൂജ എഴുതിച്ചുകൊണ്ട് ആദ്യത്തെ ആ ഗണപതി ഹോമം ഭംഗിയായിട്ട് നടത്തി. ഉത്സവത്തിന് താലപ്പൊലി വരുമ്പോൾ അവർ വഴി ഓരങ്ങളിലെല്ലാം അവർ നിരന്ന് നിൽക്കുകയായിരുന്നു തട്ടനൊക്കെ ഇട്ടിട്ട്. ഈ ഉത്സവത്തിൻ്റെ പാർട്ടിസിപ്പേഷനിൽ അവരും വന്നു. അപ്പം നമ്മൾ തൃക്കാക്കര എന്ന് പറഞ്ഞാൽ അതൊരു മതസൗഹാർദ്ദത്തിന് ആക്കം കൂട്ടാനുള്ളൊരു കേന്ദ്രമാണ്. അത്തരത്തിൽ തന്നെയാണ് നമ്മൾ ഈ എഴുമാവിൽ അമ്പലപ്പാറ ശാസ്താ ക്ഷേത്രവും കൊണ്ടാൻ ഉദ്ദേശിച്ചത്. മതത്തിനതീതമായിട്ട് ജാതിക്കതീതമായിട്ട് എല്ലാവരും ഒന്നായി കാണുന്ന ഒരു മഹാ ക്ഷേത്രമാക്കി മാറ്റുക. മറ്റൊന്ന്, ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് എല്ലാവർക്കും വന്നു ചേരാൻ സാധിക്കുന്ന, അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സാധാരണക്കാരനൊരു ആശ്രയമായി മാറാൻ സാധിക്കുന്ന, നമ്മൾ വലിയ സാമ്പത്തികമൊക്കെ പിരിച്ചെടുത്ത് പടക്കം പൊട്ടിച്ച് തീർക്കുക എന്നുള്ളതിലുപരി ഇത് മനുഷ്യ സഹജമായിട്ടുള്ള സേവനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഉതകുന്ന രൂപത്തിൽ ഇതിൻ്റെ ഉത്സവത്തിൽ നിന്ന് നീക്കിയിരിപ്പ് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം ഇതിനകത്ത് ഞാൻ എന്നെ കാണുന്ന മുഴുവൻ ജനവിഭാഗത്തെയും ഈ ക്ഷേത്രത്തിൻ്റെ ഉന്നമനത്തിലേക്ക്, കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ ഒരു മോശം അവസ്ഥയിലായിരുന്നു. കണ്ടമാനം പ്രവൃത്തികൾ ചെയ്തതിന് ശേഷം ഇന്നത്തെ അവസ്ഥയിലെത്തിയേക്ക്. ഇവിടെ നിന്നും നമുക്കവിടെ കുറേ അധികം ഫെസിലിറ്റീസ് വേണം, കണ്ടമാനം കാര്യങ്ങൾ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ സാമ്പത്തികം വേണം. നമ്മളെല്ലാവരും കൂടി തീരുമാനിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമൊക്കെ പുഷ്പം പോലെ വളരെ നിസ്സാരമായിട്ട് ചെറിയ ചെറിയ തുകകൾ സംഹരിച്ചുകൊണ്ട് നമുക്കിത് വലിയ ഭംഗിയായിട്ടൊരു മാതൃകാ ഒരു സ്ഥാപനമായിട്ടിത് മാറ്റാൻ പറ്റും. അങ്ങനെ എല്ലാവരെയും ഈ ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഉത്സവ പരിപാടികളിലും പ്രതിഷ്ഠാ ദിനത്തിലും രാമായണ മാസത്തിലും വരാൻ പോകുന്ന മണ്ഡലമാസത്തിൻ്റെ ഉത്സവത്തിലും അന്ന് വിളക്ക് മകരവിളക്കിന് നടക്കുന്ന മഹാ ഉത്സവത്തിലുമൊക്കെ മുഴുവൻ ആൾക്കാരെയും ഈ ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്തു.